പാരാമിലിറ്ററി റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായി യുദ്ധം ചെയ്യുന്ന സുഡാൻ സൈന്യത്തിന് ആശ്വാസം നൽകുന്നതാകും കരാറെന്ന് വിലയിരുത്തപ്പെടുന്നു. രണ്ടര വർഷത്തിലേറെ തുടരുന്ന സുഡാനിലെ സംഘർഷം ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള കരാറിൽ ഇരുപതോളം വിമാനങ്ങൾ, ഇരുന്നൂറിലധികം ഡ്രോണുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. കരാർ പ്രാബല്യത്തിലായതായാണ് വിരമിച്ച പാകിസ്ഥാനി എയർ മാർഷൽ അമീർ മസൂദ് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. കറാക്കോറം എയ്റ്റ് വിമാനങ്ങൾ കൂടാതെ സൂപ്പർ മുഷാക് പരിശീലന വിമാനങ്ങളും ചൈനയുമായി ചേർന്ന് വികസിപ്പിച്ച പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ജെ എഫ് സെവൻറ്റീൻ ഫൈറ്റർ ജെറ്റുകളും ഇതിൽ ഉൾപ്പെടുമെന്ന് അമീർ മസൂദ് പറയുന്നു. പാകിസ്ഥാനുമായുള്ള ആയുധ കരാർ നടപ്പാക്കിയാൽ ആർ എസ് എഫുമായുള്ള ഏറ്റുമുട്ടലിൽ സർക്കാർ സൈന്യത്തിന് മുൻതൂക്കം കിട്ടുമെന്നാണ് വിലയിരുത്തൽ. യുദ്ധത്തിന്റെ തുടക്കത്തിൽ സുഡാൻ സൈന്യത്തിനുണ്ടായിരുന്ന വ്യോമാധിപത്യം വീണ്ടെടുക്കുവാൻ സഹായിച്ചേക്കാം. ഡ്രോണുകൾ ഉപയോഗിച്ച് ആർ എസ് എഫ് കൂടുതൽ പ്രദേശങ്ങൾ കൈയടക്കുന്നത് തടയുകയാണ് ഡ്രോൺ ഇറക്കുമതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കരാറിന് എങ്ങനെ ധനസഹായം നൽകുമെന്നതിനെക്കുറിച്ച് സ്രോതസ്സുകൾ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സൗദി അറേബ്യയിൽ നിന്നായിരിക്കും ധനസഹായം ലഭിക്കുകയെന്ന് മസൂദ് പറയുന്നു. ഗൾഫിലെ പാക് അനുകൂല ഭരണകൂടങ്ങൾ സൈനിക ഉപകരണങ്ങളുടെയും സംഭരണത്തിലും പരിശീലനത്തിനും അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയാണ് കരാറിന് മധ്യസ്ഥത വഹിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സൗദിയുമായി രണ്ട് ബില്യൺ മുതൽ നാല് ബില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന പ്രതിരോധ കരാറിനായി പാകിസ്ഥാൻ ചർച്ച നടത്തുകയാണെന്ന് വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ മാസം ലിബിയൻ നാഷണൽ ആർമിയുമായി നാല് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ആയുധ കരാറിൽ പാകിസ്ഥാൻ ഒപ്പുവെച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിൽ ജെ എഫ് സെവൻറ്റീൻ ഫൈറ്റർ ജെറ്റുകളും പരിശീലന വിമാനങ്ങളും ഉൾപ്പെടുന്നു. ബംഗ്ലാദേശുമായി പ്രതിരോധ കരാർ സംബന്ധിച്ച് പാകിസ്ഥാൻ ചർച്ചകളും നടത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്.